Pearl William, what's your political leaning?
Political leaning? I don't watch politics.
You don't have any political opinion?
No.
Did you vote?
Me? No.
Kerala, sir. 100% literacy, sir.
My comment wasn't just inappropriate, it wasn't even funny. Comedy is not my forte. I'm just here to say sorry. Many of you asked if this is how I wish to use my platform, and obviously this is not how I wish to use it. I'm not going to give any context or justification or reasoning behind whatever happened. I'm just here for an apology. I personally had a lapse in judgment. It wasn't cool on my part.
मुझे भी इसकी जानकारी मिली है, मैंने अभी तक उसको फर्स्ट हैंड देखा नहीं है, लेकिन बहुत भद्दे तरीके से कुछ चीजों को कहा गया है, प्रेजेंट किया गया है, ऐसा मुझे भी पता चला है, जो बिल्कुल गलत है। फ्रीडम ऑफ स्पीच सभी को है, लेकिन हमारी फ्रीडम वहां समाप्त हो जाती है जब हम किसी और के फ्रीडम पर इंक्रोच करते हैं, और इस प्रकार का इंक्रोचमेंट ये ठीक।
സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ട്രെൻഡിംഗ് ആയി പോകുന്നത് കേരളത്തിന്റെ സാക്ഷരതയെ കളിയാക്കിക്കൊണ്ട് ഒരു ഹിന്ദി ഷോയിൽ നടത്തിയ പരാമർശമാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർക്കും അവരുടെ പ്രത്യേക കഴിവ് പ്രദർശിപ്പിക്കാൻ അവസരം നൽകുന്ന പരിപാടിയായ india's got latent എന്ന പരിപാടിയിൽ മലയാളിയായ ഒരു പെൺകുട്ടിയോട് പാനലിസ്റ്റുകൾ ചോദിച്ച ചോദ്യവും അതിന് പെൺകുട്ടിയുടെ മറുപടിയോട് കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അവരുടെ മറുപടിയുമാണ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. പക്ഷേ ആ കാര്യങ്ങൾ ആ റോസ്റ്റിംഗിൽ ഒതുങ്ങാതെ കൈവിട്ടുപോയി എന്ന് മാത്രമാണ് പറയാനുള്ളത്. കേരളത്തിന്റെ ഗുണങ്ങൾ എന്താണെന്നറിയാൻ ദേശീയ മാധ്യമങ്ങൾ ഈ ഷോയെക്കുറിച്ച് ഇപ്പോൾ നടത്തുന്ന ചർച്ചകൾ എന്താണ് എന്നും അതിലെ മലയാളികളുടെ പങ്ക് എന്താണ് എന്നും നോക്കിയാൽ മതിയാവും. സമയ റെയ്ന യൂട്യൂബ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന മലയാളി പെൺകുട്ടിയോട് എന്താണ് നിങ്ങൾക്ക് പൊളിറ്റിക്സിനെ കുറിച്ച് പറയാനുള്ളത് എന്ന ചോദ്യത്തിന് എനിക്ക് പൊളിറ്റിക്സിനോട് താല്പര്യം ഇല്ല എന്ന വളരെ പുച്ഛഭാവത്തിൽ മറുപടി നൽകുന്നു. നിങ്ങൾ വോട്ട് ചെയ്യാറില്ലേ എന്ന അടുത്ത ചോദ്യത്തിനും അതേ ഭാവത്തിൽ പെൺകുട്ടി ഇല്ല എന്ന മറുപടി നൽകുന്നു. അപ്പോഴാണ് പാനലിലുള്ള വ്യക്തി Kerala sir 100% literacy sir എന്ന് കളിയാക്കിക്കൊണ്ട് ഒരു കമന്റ് പറയുന്നത്. ഇതിന് നിർത്താതെ ചിരിക്കുന്ന സഹ പാനലിസ്റ്റുകളുടെ വീഡിയോയ്ക്കാണ് വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആ കുട്ടി മറുപടി അർഹിക്കുന്നു എന്ന് വളരെ നിഷ്കളങ്കമായി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയെ തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം പൊളിറ്റിക്സിനോടുള്ള ആ കുട്ടിയുടെ മനോഭാവം തികച്ചും വ്യക്തിപരമാണ്. ഇതിൽ കൈകടത്തുന്നില്ല. മറിച്ച് ആ കുട്ടിയുടെ മാത്രം കാഴ്ചപ്പാടിനെ മുൻനിർത്തി ഒരു സംസ്ഥാനത്തെ തന്നെ കളിയാക്കിക്കൊണ്ടുള്ള വസ്തുതാവിരുദ്ധത നിറഞ്ഞ ആ തമാശയെ ഒരിക്കലും അംഗീകരിക്കാനും കഴിയില്ല.
നിരവധി ആളുകൾ മറുപടിയുമായി രംഗത്തെത്തുകയും കേരളം സാക്ഷരതയിൽ മാത്രമല്ല ആരോഗ്യരംഗത്തും മറ്റു പല മേഖലയിലും മുന്നിട്ട് നിൽക്കുന്നു എന്ന കണക്കുകൾ സഹിതം വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം വിവാദം തീർന്നില്ല. ഈ ഷോയിൽ നടത്തിയിരിക്കുന്ന മറ്റു പല പരാമർശങ്ങളും വലിയ വിമർശനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, നിയമ നടപടിയിലേക്ക് കടക്കുകയും വിഷയങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകുന്നവർ വരെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ബെസ്റ്റ് കണ്ടന്റ് ക്രിയേറ്റർ അവാർഡ് മോദിയിൽ നിന്ന് സ്വീകരിച്ച പാനലിസ്റ്റായ ranveer allahbadia നടത്തിയ മറ്റൊരു പരാമർശമാണ് വിവാദം കത്തിച്ചു നിർത്തിയിരിക്കുന്നത്. ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മാതാപിതാക്കൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കാണണോ അതോ ഒരു തവണ ഇതിൽ പങ്കുചേർന്ന് എന്നേക്കുമായി നിർത്തണോ എന്നതായിരുന്നു ചോദ്യം. എന്തായാലും ആളുകളെ ചിരിപ്പിക്കാൻ എന്നും പറഞ്ഞ് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ അതിരുകൾ ലംഘിച്ചുകൊണ്ടുള്ള ഈ ചോദ്യം കൊണ്ട് പുലിവാല് പിടിച്ചിരിക്കുകയാണ് ഇവരിപ്പോൾ. അഡൾട്ട് കണ്ടന്റ് ഡിസ്ക്ലൈമർ നൽകാത്തതുകൊണ്ട് യൂട്യൂബ് തന്നെ ഈ വീഡിയോ റിമൂവ് ചെയ്തിരിക്കുകയാണ്. പോരാത്തതിന് അഭിഭാഷകരും 100% ലിറ്ററസിയുള്ള കേരളത്തിൽ നിന്ന് രാഹുൽ ഈശ്വരും ഇവർക്കെതിരെ പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും വിഷയത്തിൽ ഇടപെട്ട് രംഗത്തെത്തി. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള വിമർശനങ്ങൾക്കിടയിൽ മാപ്പു പറഞ്ഞ് രൺവീർ എത്തിയിട്ടുണ്ട് എങ്കിലും വിഷയം ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കാരണം വിവാദങ്ങൾക്ക് യാതൊരു തരത്തിലും ആത്മാർത്ഥതയില്ലാതെ മാപ്പു പറഞ്ഞ് തടി തപ്പുന്നവൻ എന്നൊരു പേര് കൂടി രൺവീറിനുണ്ട്. തമാശയില്ലാത്ത സീനിൽ പൊട്ടിച്ചിരിക്കുന്നോടാ എന്ന് ചോദിച്ച് മലയാളികൾ എന്താണ് എന്ന് കൃത്യമായി മറുപടി ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രോഗ്രാം പാനലിസ്റ്റുകൾ ശരിക്കും പുലിവാലി പിടിച്ചിരിക്കുകയാണ്. അതല്ല എങ്കിലും വെറുതെ ഇരിക്കുന്ന മലയാളികളെ ചൊറിഞ്ഞാൽ അവർ മാന്തി വിടുമെന്ന് കേരളത്തെ കളിയാക്കുന്നവർക്ക് ഒന്നുകൂടി മനസ്സിലായി കാണും. News desk, Public Kerala Pro.